തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ തീക്കനൽ ശുശ്രൂഷയുടെ എല്ലാവിധ അനുഗ്രഹങ്ങളും നന്മകളും നിങ്ങളുടെ മേലും നിങ്ങളുടെ ഭവനത്തിൻ്റെ മേലും ഉണ്ടാകട്ടെ എന്ന് വളരെ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനത്തിലെ ആറാം വാക്യത്തിൽ ദാവീദ് രാജാവ് പറയുന്ന വാക്യം, നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും, ഞാൻ യഹോവയുടെ ആലയത്തിൽ ദീർഘകാലം വസിക്കും. അപ്പോൾ നന്മ കരുണ ഒരു ഭവനം ആഗ്രഹിക്കുന്നതാണ്. അതുകൊണ്ട് ദാവീദ് തന്റെ അനുഭവത്തിലാണ് പറയുന്നത്. ശമൂവേൽ പ്രവാചകൻ വീട്ടിൽ വന്ന് രാജാവായി അഭിഷേകം ചെയ്യുക, കാട്ടിൽ നിന്ന് വിളിച്ച് അഭിഷേകം ചെയ്യുക. ശമൂവേൽ പ്രവാചകന്റെ പുറകെ പോയില്ല, കൺവിൻസ് ചെയ്ത് നിർബന്ധിച്ചില്ല, ആരെയും വിട്ടില്ല. അതുകൊണ്ട് there are blessings, good breaks and the right people in your future that are going to come looking for you. You don't have to go after them. നീ അവരുടെ പുറകെ പോകേണ്ട ആവശ്യമില്ല, അവർ ഇങ്ങോട്ട് വരും. There are Samuels, promotions, healings, turnarounds and moments of favor. നിന്റെ ജീവിതത്തിൽ നിന്നെ മാറ്റി മറിച്ച് നിന്റെ മേലുള്ള നീ ഭാരപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളെ മാറ്റി നിനക്കൊരു പുതിയ ലോകം തരാൻ എൻ്റെ ദൈവം ശക്തനാണ്. People can't stop. ആർക്കും നിന്റെ അനുഗ്രഹത്തെ തടസ്സപ്പെടുത്താൻ ഒക്കുകയില്ല. Betrayals can betrayals can't stops. നിനക്കുള്ള എതിരുകൾ ഒന്നും നിന്നെ തളർത്തുകയില്ല. And rejections can stops.
നിന്നെ നിന്ദിക്കുന്നത്, നീ നീ ഒറ്റപ്പെടുന്നത്, എല്ലാരാലും ഒറ്റപ്പെടുന്നത്, What God has planned for you. ദൈവം നിന്നെ പറ്റിയുള്ള പ്ലാനിൽ ദൈവം നിന്നെ കൊണ്ടുപോയിക്കൊള്ളും. നീ ദാവീദ് രാജാവിനെ പോലെ ഈ ഒരു അനുഭവത്തിൽ നിന്നാ മതി. നന്മയും കരുണയും എൻ്റെ ആയുഷ്കാലമൊക്കെയും എന്നെ പിന്തുടരും. അനുഗ്രഹം നിന്റെ വീട്ടിൽ കൊണ്ടെത്തരും. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവേ, പരിശുദ്ധ പിതാവേ, ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും, ഭാരത്തിലും പ്രയാസത്തിലും സങ്കടത്തിലും വേദനകളിലും ഇരിക്കുന്നവർക്ക് ഒരു പുതുശക്തിയും ഒരു പുതുബലവും കൊടുത്ത് നിന്റെ മക്കളെ ഈ വചനത്താൽ എഴുന്നേൽപ്പിക്കണമേ. ദാവീദ് രാജാവിൽ പകർന്ന അതേ ശക്തി ഞങ്ങളിൽ ഓരോരുത്തരിലും പകരണമേ. ഇത് കേൾക്കുന്നവരും കാണുന്നവരും പുതുശക്തി കൊണ്ട് ജീവിക്കണമേ. ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോക രാജ്യങ്ങളുടെ പ്രസിഡന്റുമാര്, വിവിധ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാര്, ഞങ്ങളുടെ എം പിമാർ, എം എൽ എമാര്, ബഹുമാനമുള്ള കോടതികൾ, വക്കീലുമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, ഡോക്ടേഴ്സ്, നേഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകളിലും ജയിലുകളിലും കഴിയുന്നവർ, എപ്പേർപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. അധ്യാപകർ, അനധ്യാപകർ, പ്രഥമ അധ്യാപകർ, ഫോട്ടോഗ്രാഫേഴ്സ്, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, കർത്താവെ, ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കൃപ, ബെഡിഡനായി കിടക്കുന്നവർ, ഭവനങ്ങളിൽ വിശ്രമിക്കുന്നവർ, വിശേഷിച്ച് കേരളത്തെ, ഭാരതത്തെ നടുക്കിയ വയനാട് ദുരന്തത്തിന്റെ ഭാഗമായി കഷ്ടത അനുഭവിക്കുന്നവർ, നഷ്ടപ്പെട്ടവർ, മുണ്ടക്കൈ, ചൂരൽമല, മേപ്പാടി എന്നീ പ്രദേശങ്ങളിലുള്ള മതവിഭാഗ ഭേദമന്യേ വേദനകളിലുള്ള വ്യക്തി ജീവിതങ്ങൾക്കൊരാശ്വാസമായി തീരുവാൻ സഹായിക്കണമേ. ദൈവത്തിന്റെ കരുണ, ദൈവത്തിന്റെ കൃപ അപ്രകാരമുള്ള കുടുംബങ്ങളെ മാറ്റിപ്പാർപ്പിക്കുന്നതിന് ഇതര സാമൂഹിക സാംസ്കാരിക സംഘടനകളും ഗവൺമെന്റും ഞങ്ങളുടെ ഭാരതത്തിന്റെ ഗവൺമെന്റും ഒക്കെ ശ്രമിക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവതിലുണ്ടായി അവർക്കൊരു പുതിയ അധ്യായം അവരുടെ ജീവിതത്തിൽ തുറക്കുമ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഇടപെട്ട് വിടുവിച്ചു കൊള്ളണമേ. കർത്താവെ, ഞങ്ങളുടെ അടുത്ത നിമിഷം എന്ത് സംഭവിക്കുമെന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങളെപ്പോഴും വിശുദ്ധരായി ജീവിച്ച് നിന്റെ സന്നിധിയിലെത്താമെന്നുള്ള പ്രത്യാശയോടെ ജീവിക്കുവാൻ ഞങ്ങളെല്ലാവരെയും ബലപ്പെടുത്തിക്കൊള്ളണമേ. ഞങ്ങൾ അവരെക്കാൾ വിശുദ്ധരായിട്ടല്ല ഞങ്ങളെ നിലനിർത്തിയിരിക്കുന്നത്, ദൈവത്തിന് ഞങ്ങളെപ്പറ്റി ഒരു ഉദ്ദേശമുള്ളത് കൊണ്ടാണ്. അതുകൊണ്ട് ഈ വചനത്താൽ കർത്താവെ, നിന്റെ മക്കൾക്കൊരു പുതിയ അനുഗ്രഹവും പുതിയ അനുഭവവും കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വചനത്താൽ ഒരു പുതുശക്തി ലഭിച്ചാട്ട്. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ. God bless you.